Welcome to Career Talk with Avodha, Naseera.
Thank you.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആയിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സൊക്കെ?
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല മനസ്സിലാക്കി തന്നിരുന്നു. ഓൺലൈനായിട്ട് ചെയ്തിരുന്നത്.
ഓക്കെ നസീറ, ഇപ്പൊ എന്ത് ചെയ്യാണ്, വർക്ക് ചെയ്യാണ്?
ആ അതെ, ഇന്റേൺഷിപ്പ് ചെയ്യാണ്.
ഇന്റേൺഷിപ്പ്. ഓക്കെ, എവിടെയാണ്?
എടപ്പാള് റൈഹാൻ ഐ ഹോസ്പിറ്റലാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് വർക്കിംഗ് ആംബിയൻസ് ഒക്കെ?
കുഴപ്പമൊന്നുമില്ല, നമ്മ എല്ലാം ഒക്കെ നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ, അപ്പൊ എല്ലാം പറഞ്ഞു തരുന്നുണ്ട് സിസ്റ്റർമാരൊക്കെ, കുഴപ്പമൊന്നുമില്ല.
എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലേ കാര്യങ്ങള്?
നല്ലോണം മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആണ്, ഡിഗ്രി കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്നും അതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു, അപ്പൊ പറഞ്ഞു തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് കൊളീഗ്സ് ഒക്കെ?
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ നസീറ, ഓക്കെ, എങ്ങനെയാണ് അപ്പൊ അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാന് ഇതില് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അതിലങ്ങനെയാണ് അറിഞ്ഞത്.
ഉം ഓക്കെ, റിവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു.
പിന്നെ ഒരുപാട് അവരെ പറ്റി എങ്ങനെ ഫേക്ക് ആണോ എങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. കുറെയൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ നസീറ, പോന്നു. ഓക്കെ, ജാപ്പ് ജാപ്പ് സെക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അത് ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ അവര് ക്ലിയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. എക്സാം ഇത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മള് അതിലുള്ളത് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ, വേറെ അങ്ങനെ വേറെ വലിയ ക്വസ്റ്റ്യനുകളൊന്നുമില്ല.
ആ
അങ്ങനെ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ അറ്റൻഡ് എഴുതിയിരുന്നു. സിമ്പിൾ ആയിരുന്നു, എല്ലാം സിമ്പിൾ ആയിരുന്നു.
ഓ സിമ്പിൾ ആയിരുന്നു അല്ലേ? ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാണല്ലോ. ഇപ്പൊ ഡയറക്റ്റ് ജോബിനാണെങ്കിലും നിങ്ങൾക്ക് ജാപ്പില് അഞ്ചു വർഷം വരെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്താൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കയറാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയായിരുന്നോ?
ആ അതില്ല, അങ്ങനെ ഡൗട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് എടുക്കണ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടായിരുന്നു. അങ്ങനെ ഡൗട്ടുകളൊന്നും അങ്ങനെ ആയിട്ട് ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
നല്ല ക്ലിയർ ആക്കി തന്നിരുന്നു. മലയാളമായിരുന്നു ലാംഗ്വേജ് എടുത്തിരുന്നത്. അവർ നല്ലോണം മനസ്സിലാക്കി തരും.
ആ ഹാ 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 എടുക്കായിരുന്നു. ഓക്കെ ഓക്കെ നസീറ, അതുപോലെ തന്നെ നസീറയ്ക്ക് അറിയാലോ നമ്മുടെ Avodha എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഫേക്ക് ആണെന്നൊരു തോന്നൽ ഉണ്ടായായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. കാരണം അത്രയും പൈസയിൽ എങ്ങനെ ചെയ്യാന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അത് അതിനെപ്പറ്റി കുറെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ലൊരു ഇതാണ്, കാരണം നമുക്ക് വേഗം ജോലി ആവാനും ഒരു അതിനൊക്കെ പറ്റിയതാണ്. എത്ര ചെറിയ ഒരു ഇതിലായാലും എമൗണ്ടിലായാലും ജോലി നമുക്ക് വേഗം എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ നസീറ, ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
ഇല്ല, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പ്ലസ് ടു ക്വാളിഫിക്കേഷനിലാണ് ഞാൻ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ, അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു?
അത് ഒന്നുമില്ല, എനിക്ക് ഹോസ്പിറ്റൽ ഫീൽഡ് പൊതുവെ ഇഷ്ടമാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ഓക്കെ. അതുപോലെ തന്നെ Avodha ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പല ലാംഗ്വേജസിലായിട്ട്. അപ്പോ റിവ്യൂസ് കണ്ടിട്ടാണെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോടാണെങ്കിലും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും അവോധയെ കുറിച്ച് എന്താണ് നസീറയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാൻ നല്ലൊരു ഇതാണ് തരുന്നത്. നമുക്ക് പഠിക്കാനും എല്ലാം ഈസിയാണ്. ഒന്നാമത് എമൗണ്ട് ആണ്. എമൗണ്ട് നല്ല കുറവാണ്. കാരണം എല്ലാവരും ചോദിച്ചു പറഞ്ഞപ്പോ പതിനാല് ഇരുപതിൽ അപ്പുറമാണ് എല്ലാവരും പറയണത്. ഇത് പ്രൈസ് വളരെ കുറവാണ്. പിന്നെ നല്ലൊരു ഇതാണ്, നമുക്ക് നല്ലോണം മനസ്സിലാക്കി തരുന്നുണ്ട് ക്ലാസ്സുകളൊക്കെ. എന്നാലും പ്ലസ് ടു കഴിഞ്ഞാലും എടുക്കാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇതായിട്ടുണ്ട് കാണുന്നത്. കാരണം വേഗം ജോബ് കിട്ടി, എല്ലാം നല്ലതായിട്ട് തോന്നി.
ഓക്കെ ഓക്കെ നസീറ, എന്തായാലും ആ, നസീറയുടെ ഒരു വിലപ്പെട്ട സമയം വളരെ ബുദ്ധിമുട്ടാണെങ്കിലും എന്താ എന്തായാലും അറ്റൻഡ് ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട് നസീറ.
Thank you.
Okay.